वक्रतुण्ड महाकाय सूर्यकोटि समप्रभ निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് കൂട്ടുകാർ ആവശ്യപ്പെട്ടതുപോലെ അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്ന വേദനകൾ ധാരാളം പേര് പങ്കിട്ടു. ശത്രുദോഷങ്ങൾ, പരാജയങ്ങൾ, ആത്മഹത്യാ വക്കിലെത്തുന്ന ഓരോ കാരണങ്ങൾ, ഇവയൊക്കെ നമ്മുടെ വീടുകളിൽ ചില ചില കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വിജയം എന്ന് പറയുന്നത് ശത്രുക്കളാണ് എന്ന് നാം ഓർക്കണം. എത്രത്തോളം ശത്രുക്കളുണ്ടോ അത്രത്തോളം ഉയരും എന്നുള്ളതാണ് നമ്മുടെ പുരാണങ്ങൾ, അതേപോലെ ജ്യോതിഷങ്ങൾ ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് നമ്മുടെ കർമ്മവിനകൾ നമ്മുടെ ഉയർച്ചയുടെ സമയം എത്തുമ്പോൾ അത് നമ്മളിലേക്ക് പ്രതിഫലിക്കുന്ന ഒരു നിമിഷമാണ് ശത്രുദോഷം എന്നുള്ള രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. നാം ദൈവാധീനത്തോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ദൈവാധീനം നമ്മൾ പൂർണ്ണമായിട്ട് വിളങ്ങുമ്പോൾ നമ്മുടെ നല്ല സമയം എത്താറാകുന്ന ആ നിമിഷം നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലെയും ഈ ജന്മത്തിലെയും കർമ്മവിനകൾ മാറുന്ന സമയ ആണ് ഈ പറയുന്ന ശത്രുദോഷമായിട്ട് വരുന്നത്. പക്ഷെ എല്ലാവർക്കും പേടിയാണ്.
ശത്രുക്കൾ കൂടുന്നു, ഒരെത്തും പിടിയില്ല എന്നുള്ള രീതിയിൽ. അവിടെയാണ് നമ്മുടെ മനസ്സിനെ പക്വതപ്പെടുത്തുക എന്നുള്ള ഒരു അവസരം വരുന്നത്. ഭഗവാനുണ്ട് നമ്മുടെ കൂടെ. ആ ഭഗവാനിലേക്ക് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ആ സമയത്ത് സാധാരണ എന്താ ചെയ്യാറ്? ഓടി നടന്ന് ജ്യോത്സ്യന്മാരെ കാണുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, വഴിപാടുകൾ ചെയ്യുന്നു. ഇതൊക്കെയാണ് സാധാരണ ശത്രുദോഷം വന്നാൽ നാം എല്ലാവരും ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഈ ശത്രുദോഷം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളുടെ മനസ്സിനെ പക്വതപ്പെടുത്തുക. ഒരിക്കലും നമ്മുടെ മനസ്സ് പതറരുത്. ഈശ്വരഭക്തിയിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ആ സമയം മാത്രം ഭഗവാനെ ചെന്ന് തൊഴുന്നതിനേക്കാളും നല്ലത് ഒരു ഡെയിലി റൂട്ടീൻ എന്നുള്ള രീതിയിൽ ഒരു മണിക്കൂറെങ്കിലും ഭഗവാന് വേണ്ടി ചെലവഴിക്കുക എല്ലാ ദിവസവും. നമുക്കൊരു പ്രശ്നവും വരത്തില്ല. നമുക്ക് ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെന്താ ചെയ്യുക? മുറ്റത്ത് തുളസിയുണ്ട്, ഭഗവാനെ സങ്കല്പിച്ച് ഒരു മൊന്ത വെള്ളം ആ തുളസിയിന്മേൽ സമർപ്പിച്ച് ഭഗവാനെ സമർപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ, അഭിഷേകം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ അഭിഷേകം ചെയ്യുന്നു. കണ്ണുപൂട്ടി മനസ്സാൽ സ്മരിച്ച് അതിനുശേഷം ഒരു മൂന്ന് വലം വെക്കുന്നു. ഇതൊക്കെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇന്ന് അതിന് സമയമില്ല. തുളസി മുമ്പിലുണ്ട് തന്നെ വാ മക്കളെ എന്നെ തൊഴുതോളൂ എന്ന് പറഞ്ഞിട്ടും നമ്മൾ തുളസിയുടെ മുമ്പിൽ കൂടി പോയി ചീറിപ്പായുന്ന ഒരു റൂട്ടീനാണ് നാം ഫോളോ ചെയ്തു വരുന്നത്. അത് തെറ്റാണ്. നമ്മൾ എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും തുളസി എല്ലാ ദേവീ ദേവതകളുടെ ചൈതന്യം നമ്മുടെ മുമ്പിൽ വിളങ്ങുന്നു, ഐശ്വര്യമാണ്. കാരണം തുളസി എന്തുകൊണ്ടാണ് നമ്മൾ മുറ്റത്ത് വെച്ചിരിക്കുന്നത്? തുളസീനെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പുറത്തു പോകുക എന്നൊരു ഉദ്ദേശമാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും ചെയ്യുക, മനസ്സോട് ചെയ്യുക. വിളക്ക് കത്തിക്കുക വൈകുന്നേരങ്ങളിൽ, പറ്റുമെങ്കിൽ രാവിലെയും കത്തിക്കുക. നല്ല ഐശ്വര്യം. വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ നെയ്വിളക്ക് തന്നെ കത്തിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ശത്രുദോഷം വന്നാൽ നമ്മളിലുണ്ടാവുന്ന കാരണങ്ങൾ, രോഗങ്ങൾ, ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരും, തലവേദന സംബന്ധമായ പ്രശ്നങ്ങൾ, എപ്പോഴും എന്തെങ്കിലും സമാധാനത്തോടെ പറഞ്ഞാൽ അങ്ങോട്ട് ചീറ്റുന്ന രീതിയിലുള്ള സംസാരം, വീടുകളിലെ വേനൽക്കാലത്താണെങ്കിലും പൂപ്പലുകൾ വരുന്ന ഒരവസ്ഥ, വീട്ടിൽ കയറിയാൽ തന്നെ ഒരു സഫിഷിക്കേഷൻ, അസ്വസ്ഥത ഫീൽ ചെയ്യുന്ന ഒരു കാരണങ്ങൾ, നമ്മൾ എന്ത് കാര്യങ്ങളിൽ പോയാലും അത് നടക്കാതെ വരിക, എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാവുക, ഇതൊക്കെയാണ് ശത്രുദോഷത്തിൻ്റെ ഒരു ലക്ഷണങ്ങൾ. ഇത് വരുന്നത് നമ്മൾ ദൈവാധീന കുറവുകൾ കൊണ്ടാണ്. അതായത് നമുക്ക് പ്രശ്നം വരുമ്പോൾ മാത്രം ഭഗവാനെ സ്മരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്ത് പോയി കാര്യം സാധിക്കാൻ വേണ്ടി പോകുന്ന അങ്ങനെയുള്ളവർക്കാണിത് ഫലിക്കുന്നത്. എന്നാൽ ഒരു റൂട്ടീൻ വൈസ് നമ്മൾ ദൈവത്തെ ഉപാസിക്കുന്ന അല്ലെങ്കിൽ അനുഷ്ഠാനം ചെയ്യുന്ന ഒരു വീടുകളിൽ ഇങ്ങനെ പ്രശ്നം വരാറില്ല. ശത്രുദോഷം ഉണ്ടാവുമെങ്കിലും അതിൻ്റെ പ്രഹരം നമ്മളിൽ ഏൽക്കാറില്ല. കാരണം ദൈവാധീനം എപ്പോഴും ഉണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പിതൃക്കൾക്ക് നല്ല രീതിയിൽ അവർക്ക് ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു ദോഷവും വരത്തില്ല. അപ്പോൾ പിതൃക്കളെ ഹാപ്പിയാക്കുക, നാഗങ്ങളെ ഹാപ്പിയാക്കുക. പിന്നെ ശത്രുക്കൾ നമ്മളിൽ വിടുന്ന അസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ദുരാത്മാക്കളെയും പിശാചുകളെയും ഒക്കെയാണ്. ഇപ്പൊ ദുരാത്മാക്കളെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞ് അവൻ അടുത്ത ജന്മം എടുക്കുന്നതിൻ്റെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസമാണ്. ഈ ദിവസങ്ങൾക്കുള്ളിലാണ് ഒരു മന്ത്രവാദി, ഒരു തന്ത്രി ആ ആത്മാവിനെ വശത്താക്കി അവന് പ്രലോഭനങ്ങൾ നൽകും. അവൻ അടുത്ത ജന്മത്തിൽ പോകണം എന്നുള്ളത് അവൻ അറിയത്തില്ല. പക്ഷേ അത് മന്ത്രവാദി അവനെ കൈക്കലാക്കും. ആ ആത്മാവിനെ കൈക്കലാക്കിയിട്ട് നിനക്ക് എത്രയും പെട്ടെന്ന് നല്ല ഐശ്വര്യങ്ങൾ തരുന്ന സ്വർഗത്തിലേക്ക് വിടാം, പക്ഷെ എൻ്റെ ഈ കാര്യങ്ങൾ സാധിച്ചു വാ എന്ന ഒരു തലത്തിലാണ് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് ഒരു വ്യക്തിയിലെ ആത്മാവിനെ അയക്കുന്നത്. അത് ചെയ്ത് തിരിച്ചു വന്നാൽ അടുത്ത പ്രലോഭനമാണ്. സോ ഈ ഒരു ആത്മാവിനെ പല പ്രാവശ്യം പ്രലോഭനങ്ങൾ ചെയ്ത് വഞ്ചിക്കുകയാണ് ശരിക്കും ഒരു മന്ത്രവാദി ചെയ്യുന്നത്.
പക്ഷെ അത് നമ്മൾ ആ ആത്മാവ് വന്നിട്ട് നാശം ചെയ്യണമെങ്കിൽ, ആ മന്ത്രവാദി വിചാരിച്ച കാര്യങ്ങൾ നമ്മളിൽ വരണമെങ്കിൽ നമ്മളിൽ ദൈവാധീനം ഉണ്ടാവരുത്. ദൈവാധീനം ഉണ്ടായാൽ നമുക്ക് അത് ഏക്കത്തില്ല. ഒരു ആംബിയൻസ്, പോസിറ്റീവ് ആംബിയൻസ് നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ അത് നമ്മളിൽ ഫലിക്കും. ചില വീടുകളിലൊക്കെ കാണാം, അവിടെ ഇവിടെ കുറേ പഴയ സാധനങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നൊരവസ്ഥ. അതൊക്കെ ഇവർക്ക് സന്തോഷം നൽകുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വേസ്റ്റ്, ഉപയോഗിക്കാത്ത സാധനങ്ങളൊന്നും നമ്മൾ വീടിൻ്റെ അകത്ത് ഡംപ് ചെയ്യരുത്. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു ഷെഡുണ്ടാക്കി അതിൽ വേണം ഡംപ് ചെയ്യാൻ. നമ്മൾ താമസിക്കുന്ന ഗൃഹാന്തരീക്ഷത്തിൽ ഇതേപോലത്തെ നെഗറ്റീവ് എനർജി വരുന്ന രീതിയിലുള്ള ഒന്നും വയ്ക്കാൻ പാടില്ല. രണ്ടാമത്, ഇവർക്ക് സ്നേഹമാണ് വേണ്ടത്. ഇവരതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അവർക്ക് ഞായറാഴ്ച പിതൃക്കളുടെ ദിവസമാണ്. ഒരു ചോറിൽ കുറച്ച് പഞ്ചസാരയിട്ട് എള്ള് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? വാഴയിലയിൽ അത് നമ്മുടെ വീടിൻ്റെ പുറകു വശത്ത് നമ്മൾ തൂശാനിലയിൽ നമ്മൾ പുറകുവശത്ത് വയ്ക്കും രാവിലെ. അപ്പോൾ ഇവരുടെ ശ്രദ്ധ ആ ആഹാരത്തിൽ പോകുന്നു. അങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതങ്ങോട്ട് ചെയ്യുക. ഇവരുടെ കാലപരിധി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മന്ത്രം നമ്മളിൽ ഫലിക്കുമ്പോൾ ഫോർട്ടി വൺ ഡേയ്സ് ആണ് അതിൻ്റെ കാലയളവ്. ആ കാലയളവ് വരെ നമ്മൾ എല്ലാ ഞായറാഴ്ചയും ഈ പറയുന്ന രീതിയിൽ ഒരു പ്ലെയിൻ ചോറിൽ കുറച്ച് പഞ്ചസാര, കുറച്ച് എള്ളിട്ട് നമ്മളൊരു തൂശാനിലയിൽ വീടിൻ്റെ പുറകിൽ വെക്കുക രാവിലെ. നാൽപ്പത്തൊന്ന് ദിവസത്തിന് വരെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുക ആഴ്ചയിൽ ഒരിക്കലെന്നുള്ള രീതിയിൽ. നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഈ പറയുന്ന ദുരാത്മാക്കൾ ചെയ്യത്തില്ല. കാരണം അവർക്കറിയാം അവർ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. നമ്മളെന്ന് പറയുന്ന വ്യക്തി ഹെൽപ്ഫുള്ളാണ്, ഇവരെ ഉപദ്രവിക്കണ്ട എന്ന് അവർക്ക് തന്നെ തോന്നും. പിന്നെ എല്ലാ ദിവസവും രാവിലെ, എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിൽ ഞായറാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും നമ്മൾ കുന്തിരിക്കം പുകയ്ക്കണം എല്ലാ റൂമിലും. അതിൻ്റെ കൂടെ കുറച്ച് ഈ പറയുന്ന ദർഭയും ഇട്ട് പുകയ്ക്കുക. ആ ദർഭ കത്തുന്ന മണം മതി ഈ പറയുന്ന ഒരു ദുരാത്മാക്കളും നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് വരത്തില്ല. കാരണം സ്നേഹം നമ്മൾ പടച്ചോറും ഈ പറയുന്ന മധുരവും കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് സ്നേഹം തോന്നി അകത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രണ്ട് ദിവസങ്ങളിൽ, വെള്ളി ഞായർ ദിവസങ്ങളിൽ രാവിലെ ഈ പറയുന്ന കുന്തിരികത്തിൽ കുറച്ച് ദർഭപ്പുല്ലിട്ട് പുകയ്ക്കുക എല്ലാ റൂമിലും. അതൊരാഴ്ചത്തേക്ക് അതും മതി. അവർ പിന്നെ അകത്തോട്ട് വരത്തില്ല. നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ അവർ തിരിച്ചു പോയിക്കോളും. പിന്നീട് അവർ മന്ത്രവാദി തിരിച്ച് വിട്ടാലും അവരത് പോകത്തില്ല. അപ്പോൾ ഈ പറയുന്ന കാലയളവിൽ നമ്മൾ ശത്രുക്കളെ ഹനിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ നന്നാകാൻ പോകുന്ന സമയത്ത് ആണ് ഈ പറയുന്ന കർമ്മവിനകൾ, ശത്രുദോഷം ഉണ്ടാവുന്നത്. ആ ശത്രുക്കളെ നമ്മൾ ഹനിക്കാനായിട്ട് പുറപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാവുന്ന ഈ പറയുന്ന കാലയളവ് കഴിഞ്ഞാലുണ്ടാവുന്ന ഐശ്വര്യം അത് നമുക്ക് കിട്ടാതെയാവും. അപ്പോൾ ഒരിക്കലും ഈ സാഹചര്യത്തിൽ ശത്രുവിനെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ശത്രുക്ക് എന്തെങ്കിലും തിരിച്ച് അടി കൊടുക്കാനോ നാം ശ്രമിക്കാതിരിക്കുക. നമുക്കാകെ അറിയാവുന്ന കാര്യം ഭഗവാനെടുത്ത് ഭഗവാന്റെ പാദങ്ങളിലെല്ലാം സമർപ്പിച്ച് ഭഗവാന്റെ ദാസനായിട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ശത്രുദോഷം എന്നുള്ളൊരു ആംബിയൻസ് മാറിക്കിട്ടും. ഗണപതിയാണ് എല്ലാ ഗണങ്ങളുടെയും നാഥൻ. അപ്പോൾ ഗണപതിക്ക് ഒരു സ്ഥാനം നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും കൊടുക്കണം. സാധാരണ വീടുകളിൽ ഇഷ്ടദേവതയുടെ ഫോട്ടോ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഗണപതിയുടെ സ്ഥാനം എല്ലാ വീടുകളിലും അത്യാവശ്യമായിട്ട് വെക്കണം. കാരണം ഭൂതപ്രേത പിശാചി ഏത് ഗണങ്ങളായിക്കോട്ടെ, ആ ഗണനാഥൻ എന്ന് പറയുന്നത് ഗണപതിയാണ്. അപ്പൊ ഗണപതിക്ക് ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ നമ്മൾ വീട്ടിൽ കൊടുക്കുക. നല്ല രീതിയിൽ നമ്മൾ ഗണപതിയെ വന്ദിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലുള്ള ഇങ്ങനത്തെ ബാധാപ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞായറാഴ്ചകളിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ അഗ്നിഹോത്രം ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഇങ്ങനത്തെ ഒരവസ്ഥ വന്നിട്ട് ചെയ്യുക എന്നതിനേക്കാളും നല്ലത് നമ്മളെല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഈ പറയുന്ന അഗ്നിഹോത്രം ചെയ്തു കഴിഞ്ഞാൽ, ചെയ്യുന്നത് ഫോളോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അതേക്കാതെ തന്നെ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകും.
നമ്മൾ മഴ വന്ന് കുട അന്വേഷിക്കുന്നതിനേക്കാളും നല്ലത് കുട എപ്പോഴും നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എല്ലാ ആഴ്ചയിലും ആഴ്ചയിലൊരിക്കൽ വെള്ളി അല്ലെങ്കിൽ ഞായർ ദിവസങ്ങളിൽ നമ്മൾ അഗ്നിഹോത്രം ചെയ്യുക ദർഭപ്പുല്ലുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിധത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇപ്പം ശത്രുദോഷമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നമുക്ക് സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ നല്ല ദിവസങ്ങൾ വരാനുള്ള സിഗ്നലാണ് ഈ ശത്രുദോഷം. ശത്രുക്കൾ കൂടുന്ന അനുസരിച്ച് നമ്മൾ നോക്കുക, നമ്മൾ നല്ല ഉയർച്ചയിലേക്കാണ് നമ്മുടെ ലക്ക് വരുന്നത്. ആ ദിവ സമയങ്ങളിൽ നമ്മൾ ശത്രുക്കളെ ഹനിക്കാനോ അല്ലെങ്കിൽ ശത്രുക്കളെ നശിപ്പിക്കാനുള്ള ഒന്നിനും മുതിരരുത്. മറിച്ച് നമ്മളിൽ ദൈവാധീനം കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ റിയാക്ട് ചെയ്യേണ്ട, ഭഗവാൻ നോക്കിക്കോളും കാര്യങ്ങൾ. പക്ഷെ നമ്മളിൽ ദൈവാധീനം കൂട്ടുക. ദൈവാധീനം കൂട്ടാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. തുളസി പൂജ എല്ലാ ദിവസവും ചെയ്യുക, ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ വീട്ടിൽ അഗ്നിഹോത്രം ചെയ്യുക, നിത്യേന ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ അല്ല അരമണിക്കൂറെങ്കിലും അരമണിക്കൂർ ഭഗവാന്റെ മുമ്പിൽ കുറച്ചു നേരം ഭഗവാന്റെ ഗായത്രി മന്ത്രമോ അല്ലെങ്കിൽ ജപമോ ചെയ്യുക. ഉപാസകരാണെങ്കിൽ പഞ്ചോപചാരം ചെയ്യുക. അഥവാ ഒരു ദിവസം മുടങ്ങിയാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ ചെയ്യാത്ത ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിലായിരിക്കും ഭഗവാൻ. അപ്പം നമ്മൾ കുളിച്ചാൽ ഭഗവാൻ അഭിഷേകം ചെയ്ത പോലെ, നമ്മൾ കഴിച്ചാൽ ഭഗവാൻ കഴിച്ചതുപോലെ, നമ്മൾ വസ്ത്രം അണിഞ്ഞാൽ ഭഗവാൻ അലങ്കാരം പോലെ. കാരണം ഭഗവാന്റെയാണ് ഈ ശരീരം, അതും നമ്മൾ ഓർക്കണം. ചിലവർ ചോദിക്കാറുണ്ട്, എനിക്ക് രണ്ട് ദിവസം മാറി നിൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ മൂന്ന് ദിവസം മാറി നിൽക്കേണ്ടി വരും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. ഉപാസനാമൂർത്തികൾ എപ്പോഴും നമ്മുടെ ഉള്ളിലാണുള്ളത് എന്നും പറഞ്ഞ് ശരിക്കും ഉപാസനാമൂർത്തി എന്ന് പറഞ്ഞാൽ ഉപാസനാമൂർത്തിയുടെ ശരീരമാണ് ഇത് നമ്മളെന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്താണ് നമ്മൾ, ഭഗവാന്റെ അകത്താണ് നമ്മൾ, അത് നമ്മൾ ഓർക്കണം. അപ്പോൾ ശുചിത്വം എന്തുകൊണ്ടാണ് സാത്വികമാകാൻ പറയുന്നത്? കാരണം നമ്മൾ നോൺ വെജ് ആണെങ്കിൽ അത് ഭഗവാന് കൊടുക്കുന്ന പോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് സാത്വികമായ ജീവിതചര്യകൾ പിന്തുടരാൻ നമ്മുടെ പൂർവികർ നമ്മളെ പറയുന്നത്. കാരണം നമ്മളെങ്ങനെ ഈ ശരീരത്തെ മനസ്സിനെ ബാലൻസ് ചെയ്യുന്നു, നല്ല രീതിയിൽ നിലനിർത്തുന്നു, അതുപോലെ ആയിരിക്കും നമ്മൾ നമ്മുടെ ഭാവിയും. അപ്പോൾ നമ്മൾ ഇത് മനസ്സിലെപ്പോഴും വയ്ക്കണം. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരാത്തതാണ്. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇനിയും ഈ ചാനലിൽ എൻ്റെയും കൂടെ എപ്പോഴും നിലനിർത്തുക. ഒരു കുടുംബം എനിക്ക് കിട്ടിയ സന്തോഷമാണ് എപ്പോഴും നിങ്ങളോടുള്ളത്. ചിലപ്പോൾ കാൾ അറ്റൻഡ് ചെയ്യാതെയും വരും എന്ന് പറഞ്ഞ് നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട. ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്ന കോളുകൾ നിങ്ങൾക്കറിയാം, ഞാൻ നല്ല രീതിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രവിക്കാറുണ്ട്. അതിന് നിങ്ങളുടെ വീട്ടിലിരുന്ന് എന്ത് ചെയ്യാമെന്ന് പരിഹാരവും ഞാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।